തട്ടുകടലയിലൊക്കെ കിട്ടുന്ന അതേ രുചിയിലും അതേ മണത്തോടും കൂടിയിട്ടുള്ള ഒരു ചില്ലി ബീഫിൻ്റെ റെസിപ്പിട്ടാണ് ഞാനിന്ന് കാണിക്കാൻ പോകുന്നത് അടിപൊളി കിടുവായിട്ടാണ് ബീഫൊക്കെ ഇഷ്ടമുള്ളവർക്ക് ധൈര്യമായിട്ട് ട്രൈ ചെയ്യാം അര കിലോൻ്റെ കട്ട് ചെയ്യാത്ത ഒരു പീസ് മൊത്തമായിട്ട് എടുത്ത് എടുക്കാനായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയ ചെറിയ കഷ്ണാക്കി കട്ട് ചെയ്ത് മേടിക്കാം നമ്മൾ സാധാരണ റെസ്റ്റോറൻറ്റിലൊക്കെ ഇട്ടു പോലെ നീളത്തിൽ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ മൊത്തത്തിൽ ഇങ്ങനെ എടുത്തിട്ടുള്ളത് ഉപ്പ് മഞ്ഞൾപ്പൊടി കുരുമുളക് പൊടി അതിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല കുറേശേണ്ട ചേർക്കുക അര ടീസ്പൂണോളം കുരുമുളകിൻ്റെ പൊടിയൊക്കെ ചേർത്തിട്ടുണ്ട് ഒരു കാൽ കപ്പ് വെള്ളം ഞാൻ ചേർത്തിട്ടുണ്ട് കുറച്ച് ഇറച്ചി ആയതുകൊണ്ടാണ് ഞാൻ വെള്ളം ചേർത്തത് ഒരു ഒരു കിലോനൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല അതോ ഇതിൻ്റെ സ്റ്റോക്ക് കിട്ടിയില്ലെങ്കിലോന്ന് വെച്ചിട്ടാണ് കേട്ടോ ആ സ്റ്റോക്ക് നമുക്ക് ആവശ്യമുണ്ട് എന്തായാലും ബീഫ് വന്നിട്ടുണ്ട് കുറച്ച് വെള്ളം വെറ്റിച്ചെടുത്തു ബാക്കി ബീഫ് എടുത്ത് ചൂടാറേനു ശേഷം ഇതുപോലെ ചെറിയ നീളത്തിലെ കഷ്ണങ്ങളാക്കിയിട്ട് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ഇത്ര രണ്ട് രീതി വേണ്ട അതുകൊണ്ട് ഞാൻ ഒന്നുകൂടി ഒന്ന് ശ്രദ്ധാക്കി മുറിച്ചിട്ടുണ്ട് കേട്ടാ പിന്നെ സ്റ്റോക്ക് കുറച്ച് പറ്റിച്ചെങ്കിലും ബാക്കി സ്റ്റോക്ക് എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് നീളത്തിൽ മുറിച്ചെടുക്കണമെന്നൊന്നുമില്ല കേട്ടോ നമ്മൾ സാധാരണ കറി വെക്കുന്ന പീസ്റ്റും നമുക്ക് ഇതുപോലെ ചില ചെയ്തെടുക്കാം ഞാനൊരു ഭംഗിക്ക് വേണ്ടി ഇങ്ങനെ ചെയ്തുതെന്ന് മാത്രം അപ്പോൾ നമുക്കിതിൻ്റെ വീട്ടിൽ മസാല കൂട്ടി സെറ്റാക്കാം ഒന്നേക്കാൾ ടേബിൾ സ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ എടുത്തിട്ടുണ്ട് അധികം എരിവുണ്ടായിരുന്നില്ല കേട്ടോ ചില കാശ്മീരി ചില്ലി പൗഡർ നല്ല എരിവ് ഉണ്ടാവാറുണ്ട് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കുറച്ച് ഉപ്പ് അര ടേബിൾ സ്പൂൺ ചതച്ചമുളക് അത് ഒരു ടേബിൾ സ്പൂൺ വരെ ഏവട്ടേൻ്റെ നല്ല എരിവുണ്ടായിരുന്നു ഒന്നര ടീസ്പൂൺ നമ്മുടെ ഗരം മസാല നാടൻ ഗരം മസാലയാണ് പിന്നെ ചെറിയ മുട്ടയത് കൊണ്ട് കേട്ടോ ഞാൻ ഒരെണ്ണെടുത്തത് വലുതാണെന്നുണ്ടെങ്കിൽ അരക്കിനുലയ്ക്ക് നമുക്ക് പകുതി മതി മുട്ടയുടെ പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ഒന്നര മുതൽ രണ്ട് ടേബിൾ സ്പൂൺ വരെ ആവാട്ടോ പിന്നെ ഒരു ടേബിൾ സ്പൂൺ നിറച്ച് കോൺഫ്ലോർ എടുത്തിട്ടുണ്ട് ഇനിയിപ്പോൾ കോൺഫ്ലോറിൽ ഇല്ല എന്നുണ്ടെങ്കിൽ അരിപ്പൊടി ചേർത്താലും മതി പിന്നെ വിനാഗിരി ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ എല്ലാം കൂടി നല്ലപോലെ മിക്സ് ചെയ്യണം നമുക്കിത് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ചേർക്കുന്നത് ബീഫിൻ്റെ സ്റ്റോക്ക് കേട്ടോ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ ബീഫിൻ്റെ സ്റ്റോക്ക് കുറച്ച് വറ്റിച്ചെടുത്തിട്ടുണ്ടായിരുന്നു ബാക്കി നമുക്ക് ഇതിലേക്ക് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു ബീഫിൻ്റെ ഈ ഫ്ലേവറൊക്കെ നല്ലപോലുള്ള സ്റ്റോക്കും കൂടി ചേർക്കുമ്പോൾ പ്രത്യേക സ്വാധാന കേട്ടോ എന്തായാലും ഒരു ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് ഈ മസാല ഒന്ന് മിക്സ് ചെയ്തെടുക്കാം മസാല സെറ്റ് ആയി കഴിഞ്ഞാൽ നമ്മൾ വേവിച്ച് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബീഫും കൂടി ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്യട്ടോ ബീഫ് വേവ് കൂടി കഴിഞ്ഞാൽ ഈ സമയത്ത് ആകെ പൊടിഞ്ഞു പോകും അതുകൊണ്ടാണ് ആദ്യം നമ്മൾ ശ്രദ്ധിക്കണം എവിച്ചെടുക്കുമ്പോൾ അധികം എന്ത് പോകാണ്ട് ഒരു എൺപത് ശതമാനം വേവാൻ പാടുള്ളൂ എന്തായാലും മസാല മിക്സ് ചെയ്തിട്ട് അധികം നേരമൊന്നും ഞാൻ വെച്ചിട്ടില്ല നമ്മൾ സൺഫ്ലവർ ഓയിലാണ് ഓയിലാട്ടാ ഇത് വറുത്തെടുക്കുന്നത് വെളിച്ചെണ്ണയിൽ ഒരിക്കലും ചെയ്യരുത് ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ സൺഫ്ലവർ ഓയിൽ തന്നെ ചേർക്കണം ഇതൊരു നാടൻ സ്റ്റൈലും ചൈനീസ് സ്റ്റൈലായിട്ട് ഒരു ഫ്യൂഷനായിട്ടാണ് അത് ചെയ്യുന്നത് എങ്കിലും നമ്മളിത് വറുത്തെടുക്കുമ്പോഴും അല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഒരിക്കലും വെളിച്ചെണ്ണയിൽ ചെയ്യേണ്ട കറിവേപ്പിലൊക്കെ ചേർക്കുന്നുണ്ട് പക്ഷേ വെളിച്ചെണ്ണയിൽ ചെയ്യാണ്ടിരിക്കണം നല്ലത് ബീഫ് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് വേഗം തന്നെ സംഭവം സെറ്റാക്കി എടുത്തിട്ടുണ്ട് ലാസ്റ്റ് കോരി എടുക്കുന്ന സമയത്ത് നമ്മൾ കുറച്ച് പച്ചമുളകും കറിവേപ്പിലും കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു ാണ് നിങ്ങളൊരു ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്റ്റെപ്പ് എന്തായാലും മാറ്റിക്കളയരുത് എന്തായാലും കറിവേപ്പിലും പച്ചമുളക് കിട്ടിയിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വേണം വറുത്ത് പോരാൻ വേണ്ടിയിട്ട് അതേ വെളിച്ചെണ്ണ എന്നെ കുറച്ച് വെളിച്ചെണ്ണ മാറ്റിയിട്ടുണ്ട് ഒന്നര ടേബിൾ സ്പൂൺ ടൊമാറ്റോ കച്ചപ്പും ഒന്നര ടേബിൾ സ്പൂൺ സോയാ സോസും കൂടി മിക്സ് ചെയ്താണേ പിന്നെ നമ്മുടെ ബീഫിൻ്റെ സ്റ്റോക്ക് ബാക്കി ഉണ്ടായിരുന്നതും കൂടി മിക്സ് ചെയ്തിട്ട് ഇതെല്ലാം കൂടി നല്ലപോലെ മിക്സ് ചെയ്തിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് വെട്ടി തിളപ്പിക്കണം ബീഫിൻ്റെ സ്റ്റോക്കും എന്തായാലും ഒഴിക്കണം നല്ല ഒരു വിചാരിച്ച ഫ്ലേവർ കിട്ടുള്ളൂ എന്തായാലും നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യണം ആ സോസ് പച്ചമണം ഒന്ന് പോയിക്കോട്ടെ സംഭവം നല്ലപോലെ ഒന്ന് വെട്ടി വെട്ടിത്തളിച്ചു വരുന്ന സമയത്ത് നമുക്ക് ഒരു സവോളത്തെ ക്യൂബായിട്ട് മുറിച്ചതെടുത്ത കേട്ടോ പിന്നെ ഒരു ക്യാപ്സിക്കത്തിന്റെ പകുതിയും ക്യൂബായിട്ട് മുറിച്ചതാണ് ഇത് ഹൈ ഫ്ലെയിമിൽ ഇനി എല്ലാം ഹൈ ഫ്ലെയിമിൽ തന്നെ ചെയ്യണേ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കണം സവോളം ക്യാപ്സിക്കും വല്ലാണ്ട് ഒന്നും വരണ്ട ഒരു അര ടീസ്പൂണിൻ്റെ അടുത്തായിട്ട് പഞ്ചസാര ചേർക്കുന്നുണ്ട് ഒക്കെ നിങ്ങളിഷ്ടത്തിനു ടേസ്റ്റ് നോക്കിയിട്ട് ചേർത്താൽ മതി പിന്നെ നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള ബീഫും കൂടി കുറച്ച് കറിവേപ്പില അതുപോലെ തന്നെ പച്ചമുളക് പോരാഞ്ഞിട്ട് ഒരു ചേർക്കാം ടീസ്പൂൺ നല്ല നാടൻ ഗരം മസാല കൊണ്ട് ചേർത്തിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം ഈ ഒരു സംഭവം അടിപൊളി മണാട്ടാ ഈ ഒരു സമയത്ത് ഞാൻ ടൊമാറ്റോ സോസിൻ്റെ ടേസ്റ്റ് നോക്കിയപ്പോൾ കുറച്ച് കുറവ് പോലെ തോന്നി ഇപ്പോൾ വീണ്ടും രണ്ട് ടേബിൾ സ്പൂൺ കൂടി ടൊമാറ്റോ സോസ് ചേർത്തിട്ടുണ്ട് മൊത്തത്തിൽ മൂന്നര ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും ഒന്നര ടേബിൾ സ്പൂൺ സോയാ സോസ് ആട്ടാ ചേർത്തിട്ടുള്ളത് ചില്ലി സോസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ടീസ്പൂൺ ഒന്നര ടീസ്പൂൺ കൂടി ചേർക്കാൻ വേണ്ടതിൽ അത് ഉണ്ടായിരുന്നില്ല സത്യമാനം ചില്ലി സോസിൻ്റെ ആവശ്യമൊന്നും ഇല്ലാട്ടോ പക്ഷേ ഭയങ്കര ഫ്ലേവറും ടേസ്റ്റ് ചെയ്തോട്ട് ഈ ഒരു ഐറ്റത്തിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഗസ്റ്റ് ഒക്കെ വരുമ്പോൾ പരീക്ഷിക്കാവുന്ന ഒരു ഐറ്റമാണ് ഇത് ആക്ച്വലി ഒരു ക്വാണ്ടിറ്റി രണ്ട് പേർക്ക് അല്ലെങ്കിൽ ഒരു മൂന്ന് പേർക്കൊക്കെ കഷ്ടി കഴിക്കാൻ പറ്റുന്ന ഒരു ക്വാണ്ടിറ്റി ആരൊക്കെ ഉള്ളത് ഓണിയൻ ചെയ്തിട്ടുള്ളത് എന്തായാലും ട്രൈ ഒരു ധൈര്യമായിട്ട് ട്രൈ ചെയ്തോ കറിവേപ്പിനും പച്ചമുളകും ഗരം മസാലക്കെട്ടതിന് ഒരു തട്ടുകടയുടെ ഒരു മണം തരുന്നത് അപ്പോൾ എന്തായാലും ട്രൈ ചെയ്യണേ